ഹമാസ് തീവ്രവാദികൾ മൃഗീയമായി കൊലപ്പെടുത്തുകയും ചുട്ടുകൊല്ലുകയും ചെയ്ത പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഭയാനകമായ ചിത്രങ്ങൾ israel പുറത്തുവിട്ടു. മാസങ്ങൾ മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിന്റെ ശരീരം രക്തം പുരണ്ട വെളുത്ത ബോഡി ബാഗിൽ കിടക്കുന്നതാണ് ഒരു ചിത്രം. അല്പമെങ്കിലും മനുഷ്യത്വമുള്ള ആർക്കും കണ്ടു നിൽക്കാനാവാത്ത വിധത്തിൽ ആ പിഞ്ചു കുഞ്ഞിന്റെ തൂമേനിയാകെ വിവിധ തരത്തിലുള്ള മുറിവുകളാൽ രക്തത്തിൽ പൊതിഞ്ഞിരിക്കുന്നു. israel പുറത്തുവിട്ട മറ്റു രണ്ട് ചിത്രങ്ങൾ തെക്കൻ israel ഇലെ വീടുകളിലേക്ക് ഇരച്ചുകയറി ഹമാസ് തീവ്രവാദികൾ കൊലപ്പെടുത്തിയ രണ്ട് കുഞ്ഞുങ്ങളുടെ കത്തിക്കരിഞ്ഞതായ മൃതദേഹങ്ങളുടേത് ആണ്. അവരുടെ കൈകളും കാലുകളും എവിടെയായിരുന്നുവെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ വികൃതമാക്കപ്പെട്ട അവസ്ഥയിലാണ് ചിത്രത്തിൽ അവരുടെ ശരീരം ഉള്ളത്. israel പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസാണ് ചിത്രങ്ങൾ ട്വിറ്ററിലൂടെ പുറത്തുവിട്ടത്. US state secretary Antony ബ്ലിങ്കനെ israel സന്ദർശനവേളയിൽ കാണിച്ച ചിത്രങ്ങളാണ് ഇവ. ഹമാസ് നിർദ്ദയം കൊലപ്പെടുത്തിയ കുട്ടികളുടെ ചിത്രങ്ങളെപ്പറ്റിയുള്ള ബൈഡന്റെ പരാമർശം കേട്ടറിവിൽ നിന്ന് മാത്രമാണെന്നും ബൈഡൻ അവ കണ്ടിട്ടില്ല എന്നുമുള്ള വൈറ്റ് ഹൗസ് വക്താവിന്റെ പ്രതികരണത്തിന് ശേഷമായിരുന്നു israel ഔദ്യോഗികമായി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്.